നമസ്കാരം. Media Rangh ഇന്നത്തെ വർത്തമാനത്തിലേക്ക് സ്നേഹസ്വാഗതം. കേരളത്തിൽ വെച്ച് ചരിത്രത്തിൽ ആദ്യമായി പ്രവാസികൾക്ക് വേണ്ടി 19, 20, 21 തീയതികളിൽ തിരുവല്ലയിൽ വെച്ച് മൈഗ്രേഷൻ കോൺക്ലേവ് എന്ന പ്രവാസി പ്രശ്നങ്ങളിലൂന്നിയൊരു പരിപാടി നടക്കുകയാണ്. ഇത് വിജയിപ്പിക്കാൻ ബഹ്റിനിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ കൂട്ടായ്മ, ഒന്നാണ് കേരളം ഒന്നാമതാണ് കേരളം എന്ന കൂട്ടായ്മ തീരുമാനിച്ചു. ഇതിന്റെ വിശേഷങ്ങളിലേക്ക്.
Media Rangh Today's Talk, supported by Gems Dental Center, Zinj, the complete dental care for your family. Honey for detergents. We guarantee your satisfaction. Al Hilal Hospitals and Medical Center. Available, accessible, affordable.
പ്രവാസി സമൂഹ സാഹചര്യങ്ങളെ മൂർത്തമായ രീതിയിൽ പരിശോധിക്കപ്പെടുന്ന മൈഗ്രേഷൻ കോൺക്ലേവ് 2024 ജനുവരി 19, 20, 21 തീയതികളായി തിരുവല്ലയിൽ വെച്ച് നടത്തപ്പെടും. 1 ലക്ഷം പേരാണ് ഈ പ്രവാസി പരിപാടിയിൽ ഓൺലൈനായും നേരിട്ടും പങ്കാളികളാകുന്നത്. വിവിധ പ്രവാസി വിഷയങ്ങളെ അധികരിച്ചുകൊണ്ട് 400-ഓളം പ്രബന്ധങ്ങൾ ഇതുവരെ രജിസ്റ്റർ ചെയ്തതായി സംഘാടകർ അറിയിച്ചു. നാല് സെഷനായി നടത്തുന്ന പരിപാടിയിൽ യൂറോപ്പ് ആഫ്രിക്ക മേഖലാ കോൺഫറൻസ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് തിരുവല്ലയിലെ സെന്റ് ജോൺസ് ചർച്ച് ഓഡിറ്റോറിയത്തിൽ ജനുവരി 19-ന് ഉദ്ഘാടനം ചെയ്യും. ഓസ്ട്രേലിയ ഇന്ത്യ കോൺഫറൻസ് ആരോഗ്യമന്ത്രി വീണ ജോർജ്, അമേരിക്ക കാനഡ കോൺഫറൻസ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി doctor R Bindu, middle east conference വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് എന്നിവർ ഉദ്ഘാടനം ചെയ്യും. മൈഗ്രന്റ് കോൺഫറൻസിന് ബഹ്റിനിൽ നിന്നും ലോക കേരള സഭാംഗങ്ങളായ സി.വി. നാരായണൻ, സുബൈർ കണ്ണൂർ എന്നിവർ നേരിട്ട് പങ്കെടുക്കുമെന്നും ബഹ്റൈൻ സംഘാടകർ അറിയിച്ചു. കെ സിറ്റിയിൽ നടന്ന വിശദീകരണ യോഗത്തിൽ മൈഗ്രന്റ് കോൺക്ലേവ് ബഹ്റൈൻ ചാപ്റ്ററിന് വേണ്ടി സി.വി. നാരായണൻ സംസാരിച്ചു. ഒന്നാണ് കേരളം ഒന്നാമതാണ് കേരളം ബഹ്റൈൻ ഇടതുപക്ഷ കൂട്ടായ്മ കൺവീനർ സുബൈർ കണ്ണൂർ സ്വാഗതം പറഞ്ഞു. നവകേരള രക്ഷാധികാരി കൺവീനർ ഷാജി മുതല അധ്യക്ഷത വഹിച്ചു. ഇടതുപക്ഷ കൂട്ടായ്മ അംഗം കെ.ടി. സലീം നന്ദി പ്രകാശിപ്പിച്ചു. ജനതാ കൾച്ചറൽ സെന്റർ പ്രതിനിധി നജീബ് കടലായി, ഐഎൻഎൽ പ്രതിനിധികളായ മൊയ്തീൻകുട്ടി പുളിക്കൽ, കാസിം മലമേൽ, റഫീഖ് അബ്ദുള്ള, ആമിദ് കണ്ണൂർ, ലത്തീഫ് മരക്കാട്ട് എന്നിവർ പരിപാടി വിജയിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത ഊന്നി പറഞ്ഞു. കേരളത്തിന്റെ സാംസ്കാരിക സാമൂഹ്യ മണ്ഡലത്തിൽ ചെറുതല്ലാത്ത പരിവർത്തനമാകും മൈഗ്രേഷൻ കോൺക്ലേവ് വരും ഭാവിയിൽ സൃഷ്ടിക്കാൻ പോകുന്നതെന്നാണ് ഒന്നാണ് കേരളം ഒന്നാമതാണ് കേരളം ഇടതുപക്ഷ കൂട്ടായ്മ പ്രവർത്തകർ ചൂണ്ടിക്കാട്ടിയത്. ജനുവരി 18 മുതൽ 21 വരെ നടക്കുന്ന പരിപാടിയിൽ ഓൺലൈനായും നേരിട്ടും പങ്കാളികളായി മൈഗ്രേഷൻ കോൺക്ലേവ് വൻ വിജയമാക്കാൻ സഹകരിക്കണമെന്ന് പ്രവാസി സമൂഹത്തോട് ഇവർ അഭ്യർത്ഥിച്ചു. Media Rangh ഇന്നത്തെ വർത്തമാനം.